എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ മുടി വളരാനുള്ള ഒരു എണ്ണയെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറഞ്ഞു തരുന്നത്. ഞാൻ തേച്ച് 100% എനിക്ക് റിസൾട്ട് കിട്ടിയതുകൊണ്ടാണ് നിങ്ങൾക്കും കൂടെ ഞാനിത് പറഞ്ഞു തരുന്നത്. എന്തെല്ലാം ആവശ്യമുള്ള സാധനങ്ങളെന്ന് ഞാനൊന്ന് പറഞ്ഞു തരാം. നമ്മളെ വീട്ടുമുറ്റത്തുള്ള സാധനങ്ങൾ തന്നെയാണ് വേണ്ടുന്നത്. കറ്റാർ വാഴ, ചെമ്പരത്തി ഇല, കറിവേപ്പില, ചെമ്പരത്തി പൂവ്, വെളുത്തുള്ളി, കയ്യൂന്നി, കീഴാർനെല്ലി വേരോട് കൂടി വേണം. കീഴാർനെല്ലി ഇപ്പം ഇത് വാടിപ്പോയി, ഞാൻ രാവിലെ പിച്ച് കൊണ്ട് വന്നതാണ്. നമുക്കിവിടെ പറമ്പില്ല, പുറത്തുനിന്ന് ഞാൻ കൊണ്ടുവന്നപ്പോഴത്തേക്ക് തന്നെ അത് വാടിപ്പോയി. നല്ല പച്ച കീഴാർനെല്ലി കിട്ടും, അപ്പോഴ് തന്നെ ഇത് കൊണ്ടുവന്ന് അരയ്ക്കണം. അത് തന്നെ കയ്യൂന്നിയും പച്ചയായിരുന്നു, കൊണ്ടുവന്നപ്പോഴത്തേക്ക് വാടിപ്പോയി. ചെമ്പരത്തിപ്പൂ മാത്രമേ ഉള്ളൂ ഇച്ചിരി പച്ചയായിട്ടിരിക്കുന്നത്. പിന്നെ ചെമ്പരത്തി ഇലയും കൊള്ളാം. നമ്മളെ കറ്റാർ വാഴ ഇവിടുന്ന് തന്നെ ഇപ്പോൾ ഞാൻ വെട്ടിയെടുത്തതാണ്. പിന്നെ ആവശ്യമുള്ളതെന്ന് വെച്ചാൽ റോസ്മേരി, അത് അങ്ങാടി കിട്ടും. കരിഞ്ജീരകം അങ്ങാടി കിട്ടും. പിന്നെ ഒരു ഏതാ ഒരു എണ്ണയുണ്ട്, ആവണക്കെണ്ണ. നമ്മൾ പിരികമൊക്കെ വളരാനായിട്ട് ഉപയോഗിക്കുമല്ലോ ആവണക്കെണ്ണ. ഇത്രയും സാധനങ്ങളാണ് ഞാൻ എനിക്ക് തേച്ച് റിസൾട്ട് കിട്ടിയ ഒരു എണ്ണ. നിങ്ങൾ 100% തേക്കാൻ മുടി കൊഴിയത്തില്ല, നീളം പെട്ടെന്ന് വയ്ക്കത്തില്ല, മൂട് വരും, നല്ല മുടിക്ക് നല്ല കട്ടി വരും, നല്ല മുടി ഉള്ളിലെല്ലാം നല്ല മുടി വളർന്ന് വളർന്ന് നല്ലോണം വന്ന് നമുക്ക് നല്ല മൂട് കിട്ടും. മുടിക്ക് നീളം പതുക്കെ കൊണ്ടേ വളർന്ന് കിട്ടത്തുള്ളൂ. അത് പെട്ടെന്ന് നീളം വയ്ക്കുക താമസം വരും അതിന്. പക്ഷേ നിങ്ങൾക്ക് മൂട് കാണുകയും ചെയ്യും. പിന്നെ നിങ്ങൾക്ക് മുടിയുടെ പ്രത്യേകത മനസ്സിലാവും. കുറേ ദിവസം ഒരു 3 ആഴ്ച കറക്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. മുടി വളരും ഉറപ്പാണ്. ഞാൻ പറയുന്നത് കണക്ക് ചെയ്യണമെന്നേ ഉള്ളൂ. എങ്ങനെയെന്ന് വെച്ചാൽ കറ്റാർ വാഴ കട്ട് ചെയ്തെടുക്കുമ്പോൾ തന്നെ അതിനൊരു കറയുണ്ട്. ദാണ്ടെ ഈ കറ നമ്മൾ കുറച്ച് നേരം ചായ ഇങ്ങനെ കുനിച്ച് വെച്ചാൽ ആ കറ മൊത്തം അങ്ങ് പോകും. ആ കറ പോയിട്ട് അതിൻ്റെ അകത്തുള്ള മാതളം മൊത്തം വെട്ടിയെടുക്കുക. പിന്നെ കറിവേപ്പില, ചെമ്പരത്തിപ്പൂവ്, കയ്യൂന്നി, ഒന്നും കൂടി പറയുകയാണ്, വെളുത്തുള്ളി, കീഴാർനെല്ലി, ഒരു 3 ചെമ്പരത്തി ഇലയും കൂടെ ചേർത്ത് മിക്സിക്കകത്ത് നല്ല വൃത്തിയായിട്ട് ഇത് ഇത്രയും കരിഞ്ജീരകവും അരയ്ക്കണ്ട, റോസ്മേരിയും അരയ്ക്കണ്ട, ബാക്കി ഇത്രയും കൂടി. പിന്നെ ഈ ഗുളി മാറ്റി വയ്ക്കണം, ലാസ്റ്റത്തേക്ക് മതി. നമ്മളെ വൈറ്റമിൻ ഇ. ഇത് ബാക്കി എല്ലാ ഇലയും കൂടി മിക്സിക്കകത്ത് നല്ലോണം അരച്ച് നല്ല നീര് പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞെടുക്കുകയോ അരിച്ചെടുക്കുകയോ ചെയ്യാം. അത് കഴിഞ്ഞതിന് ശേഷം ഈ കരിഞ്ജീരകവും ഈ റോസ്മേരിയും തിളപ്പിക്കണം. രണ്ടും കൂടെ ഇട്ട് ഒരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിക്കണം. തിളപ്പിക്കുമ്പോൾ നല്ല കളറി വരും, ഒരു നല്ല റെഡ് കളറിൽ ആയിട്ട് വരും. കരിഞ്ജീരകത്തിൻ്റെ റോസ്മേരിയുടെ ആയിട്ട് കളർ നല്ല കളറിൽ വരും. ആ കളർ ആ വെള്ളവും കൂടി ചേർത്ത് ഈ അരച്ച് അരിച്ച് വെച്ചേക്കുന്ന ഈ നീരിലോട്ട് ഒഴിക്കണം. ഒഴിച്ചതിന് ശേഷം നമ്മളൊരു സ്റ്റൗവിൽ ഒരു പാത്രത്തിനകത്ത് കുറച്ച് വെള്ളം വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ചെറിയൊരു ബൗൾ വെച്ച് അതിനകത്ത് ഈ അരച്ച് വെച്ച മിശ്രിതവും നമ്മളെ കരിഞ്ജീരകവും റോസ്മേരിയും കൂടെ തിളപ്പിച്ച വെള്ളവും കൂടെ ഒഴിച്ച് നല്ലോണം ചൂടാക്കുക. ഒരിക്കലും ചട്ടിയിലൊഴിച്ച് ചൂടാക്കിയോ ഇത് വേറൊരു പാത്രത്തിൽ പെട്ടെന്ന് അതങ്ങ് കട്ടിയായിപ്പോകും, നമുക്ക് കിട്ടത്തില്ല. അതുകൊണ്ട് ഇതിൻ്റെ ഈ അളവിൽ തന്നെ ചെയ്ത് വെക്കണം. ഒരു 3 ആഴ്ചത്തേക്കുള്ളൊരു സംഭവം ആണ് ഒരു ഗ്ലാസ് വെള്ളം 3 ആഴ്ച അത് തിളപ്പിച്ച് വെച്ചിട്ട് ഒരു ചെറിയൊരു ഗ്ലാസ് കുപ്പിക്കകത്ത് ഒഴിച്ച് വെക്കണം. പ്ലാസ്റ്റിക്കിലോട്ടോ അങ്ങനെയൊന്നും ഒഴിച്ച് വെക്കരുത്. ഗ്ലാസ്സിനകത്ത് തന്നെ, ഗ്ലാസ് ഭരണിക്കകത്ത് തന്നെ ഇത് ഒഴിച്ച് വെക്കണം. അത് നമ്മൾ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാലും മതി. എടുക്കുക, നമ്മൾ തലയിൽ തേക്കുന്നതിന് കുറച്ച് മുമ്പ് തന്നെ ഇതെടുത്ത് പുറത്ത് വയ്ക്കുക. അതിൽ നിന്ന് 2 സ്പൂൺ എടുക്കുക. നമ്മൾ തേക്കുന്ന ഏത് വെളിച്ചെണ്ണയാണോ അപ്പോൾ എപ്പം തേച്ചാലും ഈ ആവണക്കെണ്ണ ഒരു 5 ml, നമ്മൾ കുട്ടികളുടെയൊക്കെ മരുന്നിൻ്റെ അടപ്പ് എടുത്തിട്ട് അതിനകത്തൊരു 5 ml അളവുണ്ടല്ലോ, ആ അളവിനൊരു 5 ml ഒഴിച്ച് വെച്ചിരുന്നാലും മതി. ഈ ചൂടാക്കുന്ന സമയത്ത് ഒരു 5 ml ആവണക്കെണ്ണയും കൂടെ ചേർക്കണം. നമ്മൾ അത് ആവണക്കെണ്ണ ചേർത്ത് നമ്മൾ അതിൻ്റെ കൂടെ ഈ ആവണക്കെണ്ണ തേക്കുമ്പോൾ ചൂടാക്കി ആവണക്കെണ്ണ തേക്കുമ്പം തന്നെ ഒരു 4 വൈറ്റമിൻ ഇയും കൂടെ ചേർക്കണം. വൈറ്റമിൻ ഇ 4 എണ്ണം അതും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചേക്കണം. നമ്മൾ തേക്കുമ്പോൾ മാത്രം നമ്മൾ തേക്കുന്ന ഏത് ഓയിലാണോ അത് കുറച്ച് ഒരു ബൗളിലോട്ട് എടുത്തിട്ട് ഇത് ഒഴിച്ച് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് മുടി മുമ്പിലോട്ടിട്ട് ബാക്കിൽ നിന്നേ തേക്കണം. എപ്പോൾ എണ്ണ തേച്ചാലും ഉടക്കെല്ലാം, മുടിയുടെ ഉടക്കെല്ലാം എടുത്ത് കളഞ്ഞിട്ട് മുടിയുടെ ബാക്കിൽ നമ്മൾ കുനിഞ്ഞ് കുനിഞ്ഞ് മുടിയെല്ലാം മുമ്പിലോട്ടിട്ടിട്ട് ബാക്കിൽ നിന്ന് മുടിയിൽ അടിയിൽ നിന്ന് എണ്ണ തേക്കണം. എണ്ണ തേച്ചിട്ട് നമ്മളെല്ലാ വിരലും കൊണ്ട് മുടിക്ക് അകത്തോട്ട് കൈ വെച്ച് നല്ലോണം മസാജ് ചെയ്യണം. ഒരു 10-15 മിനിറ്റ് നല്ലോണം മസാജ് ചെയ്തിട്ട് കെട്ടി വയ്ക്കുക. കെട്ടി വെച്ചിട്ട് നമ്മൾ ചെമ്പരത്തിയുടെ ഇല ഇത്തിരി വെച്ചിരുന്നാൽ പിന്നെ കുറച്ച് ചെമ്പരത്തി ഇല നല്ലോണം അരച്ചെടുത്ത് വെച്ചിരുന്നാൽ നമുക്ക് തല തേച്ച് കഴിഞ്ഞാൽ ഷാമ്പോ മറ്റോ കാര്യങ്ങളൊന്നും ഉപയോഗിക്കരുത്. തലേന്ന് കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ കഞ്ഞിവെള്ളത്തിൽ ഈ ഉലുവ ഇട്ട് വെച്ചിട്ട് ആ വെള്ളവും ഷാമ്പായിട്ട് നമുക്ക് ഉപയോഗിക്കാം. അതല്ല കഞ്ഞിവെള്ളം പുളിച്ച് ആ കഞ്ഞിയുടെ വെള്ളം മാത്രം എടുത്ത് മുഖത്ത് വീണാലും കുഴപ്പമില്ല, നല്ല മുഖത്ത് നല്ല ഗ്ലേസിങ് കിട്ടും കഞ്ഞിയുടെ വെള്ളം. അത് മാത്രമേ തേച്ച് ഇത് കഴുകിക്കളയാവൂ. ഒരിക്കലും ഷാമ്പോ മറ്റ് സാധനങ്ങളോ ഒന്നും തലയിൽ തേക്കും. മുടി വളരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നും തേക്കരുത്. പിന്നെ എപ്പോഴും തല നനയ്ക്കുക. ആഴ്ച 3 പ്രാവശ്യം മാത്രമേ തല നനയ്ക്കാവൂ. മുടി വളരാൻ താല്പര്യമുണ്ടെങ്കിൽ മുടി ഒരിക്കലും ഏത് സമയം നനഞ്ഞിരിക്കരുത്. നനയ്ക്കാതെ തല തോർത്തിയെടുക്കുന്ന ആവി കൊള്ളിക്കുകയോ ഒരു ചെറിയ ചൂട് പോലെ തോർത്ത് മുക്കി ആവി കൊള്ളിക്കുകയോ, അതല്ലാതെ തലയെ എപ്പോഴും വെള്ളം കോരി ഒഴിച്ച് തല നനയ്ക്കുകയാണെങ്കിൽ മുടി വളരത്തില്ല. അത് മെയിനാണ്. ആഴ്ച 3 പ്രാവശ്യം തല നനച്ചാൽ മതി. ബാക്കിയെല്ലാം ഇതേ കണക്ക് ചെയ്താൽ നിങ്ങൾക്ക് ധാരാളം മുടി വളരും. എൻ്റെ മുടി ഫുള്ള് കൊഴിഞ്ഞു പോയി. എനിക്ക് ഇവിടെ നടക്കുന്നിടത്തും ചിപ്പുന്നിടത്തും എല്ലാം ഒരു മുടി കൊഴിഞ്ഞു കിടക്കുന്നുണ്ട്. എനിക്ക് വല്ല വിഷമമായിരുന്നു. അവസാനം ഇത് ഞാൻ പഠിച്ചതും ഞാൻ ചെയ്തതുമായ ഒരു മരുന്നാണ്. ഞാൻ അവസാനം ഈ എണ്ണ കാച്ചി നോക്കി. പണ്ട് മെനക്കെട്ട് ചെയ്യാൻ പാടായതുകൊണ്ട് ഞാനിതൊന്നും ചെയ്യത്തില്ലായിരുന്നു. പിന്നെ ഞാൻ തന്നെ ഇതെല്ലാം ചെയ്ത് നോക്കി. ഇപ്പോൾ എനിക്ക് നല്ല റിസൾട്ടാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾക്കും കൂടെ പറഞ്ഞു തന്നെയാണ്. നിങ്ങളിത് ചെയ്യണം, ഉറപ്പായിട്ടും ചെയ്യണം. ആവണക്കെണ്ണ പിരികം വളരാൻ നല്ലതാണ്. രാത്രി ഇട്ടുകൊണ്ട് പിരികത്ത് കിടന്ന് കൺപീലിയിലും പിരികത്തും ഇട്ടുകൊണ്ട് കിടന്ന നല്ല പിരികം വളർന്ന് കിട്ടും. അതും കൂടെ ഞാനൊന്ന് പറയുകയാണ്. കീഴാർനെല്ലിയും കയ്യൂന്നിയും നമ്മുടെ മുറ്റത്തുള്ളതിന് ഇത് പിച്ചി അരച്ച് നിങ്ങളും എണ്ണ തേച്ച് മുടി വളർത്തുക. ഞാൻ ഒരു ദിവസം എൻ്റെ മുടി വളർന്നത് കാണിച്ചു തരാം. Okay, thank you.